പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇപ്പോൾ സ്വസ്ഥമായിട്ട് ജൂൺ 4-നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ആരെങ്കിലും ജയിക്കട്ടെ, എന്തെങ്കിലും ആവട്ടെ, നമുക്കൊന്നും പ്രയോജനമില്ലല്ലോ എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതല്ല, ആരാണ് ഭരണത്തിൽ വരുന്നത്, നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ, പുരോഗതി ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുമുണ്ട്. രാജ്യത്തിൻ്റെ ഭാവിയൊക്കെ തുലാസിലാണെന്നും പറഞ്ഞ് നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ അടുത്ത പ്രധാനമന്ത്രിയാകാൻ ആരായിരിക്കും, വേറെ ആൾ മാറുമോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല, തീർച്ചയായിട്ടും ഇനിയും വരുന്ന 5 വർഷവും ഭാരതം സുരക്ഷിതമായ കൈകളിലായിരിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പുതിയ വാർത്താ സംഭവങ്ങളൊക്കെ ഇങ്ങനെ, അതുപോലെ തന്നെ ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള വാർത്തകളൊക്കെ വരുന്നത് അത് സ്വാഭാവികമാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് കണ്ടുവരുന്ന എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു വലിയ പ്രശ്നം ഉണ്ടാവും രാഷ്ട്രീയക്കാർക്കിടയിലോ സർക്കാരിൻ്റെ പിന്നെ മന്ത്രിമാർക്കിടയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭരണപരമായ വിഷയങ്ങളോ അല്ലെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ എന്തെങ്കിലും വിഷയങ്ങളോ ഒക്കെ വരുന്ന ഉടനെ ഒരു ദിവസം 2 ദിവസമൊക്കെ ചർച്ചയ്ക്കുള്ള അവസരം ജനങ്ങൾക്ക് കൊടുക്കും. പിന്നെ പെട്ടെന്ന് വേറെ എന്തെങ്കിലും ഒരു വിഷയം കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ കൊണ്ടിടും. എന്നിട്ട് ആദ്യത്തെ വിഷയം അങ്ങനെ തണുത്തുറഞ്ഞു പോകും. പിന്നെ ആളുകൾ അതിനെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അങ്ങനെയാണ് കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളം കുറേ വർഷങ്ങളായിട്ട് കണ്ടുവരുന്നത്. എന്ത് വലിയ പ്രശ്നങ്ങൾ വന്നാലും ജനങ്ങളെ ബാധിക്കുന്ന വളരെ പ്രാധാന്യമുള്ള പ്രശ്നങ്ങളാണെങ്കിൽ പോലും അത് പിന്നെ 2 ദിവസത്തേക്കോ കൂടി വന്നാൽ 2-ഓ 3-ഓ ഒരാഴ്ച കഷ്ടി, ഒരാഴ്ച പോലും ചർച്ച ചെയ്യത്തില്ല. അതിന് മുന്നേ ഒരു വേറൊരു പ്രശ്നം തന്ത്രപരമായിട്ട് കൊണ്ടുവന്ന് അതിൻ്റെ മുകളിലിട്ട് ആദ്യത്തെ പ്രശ്നത്തിൻ്റെ ചർച്ച അതോടെ അവസാനിക്കും. ജനങ്ങളെന്ന് പറയുന്ന കഴുതകൾ അതേപ്പറ്റി പിന്നെ ചിന്തിക്കത്തേയില്ല, ഒന്നും പറയത്തുമില്ല, തീർന്നു. ചാനലുകാരും വിട്ട് അടുത്തതിലോട്ട് പോകും. അപ്പോൾ അങ്ങനെ ജനശ്രദ്ധ തിരിക്കാനാണോ എന്നറിയത്തില്ല, 2 സംഭവങ്ങൾ കേരളത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. ഒന്ന്, ആലപ്പുഴ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ്റെ പല വെളിപ്പെടുത്തലുകളും, അതേപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഞാനിങ്ങനെ അത്ഭുതപ്പെടുക, എനിക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഇത്ര കാലത്തെ ജീവിത പരിചയം കൊണ്ട് ഞാനിങ്ങനെ, എനിക്കതിനുള്ള രാഷ്ട്രീയമായ അറിവില്ലാഞ്ഞിട്ടാണോ എന്താണോ ഞാനിങ്ങനെ ചിന്തിക്കുക. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തെറ്റായ നയങ്ങൾ വരികയാണെന്ന് വെച്ചു, അതിൽ ആജീവനാന്തം ഉറച്ചു നിൽക്കണം എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അത് ശരിയാണോ? അത് അവർക്ക് തോന്നുകയാണ് നമ്മുടെ പാർട്ടി തുടർന്ന് വന്ന കാര്യങ്ങളിൽ പല തെറ്റുകളുമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇനി അതിൽ നിന്നാലേ എനിക്ക് എൻ്റെ മനസാക്ഷി അതിനെ അനുവദിക്കുന്നില്ല, എന്ന് കരുതി ഒരാൾ പാർട്ടിയിൽ നിന്ന് മാറി വേറൊരു പാർട്ടിയിൽ ചേരാനോ അല്ലെങ്കിൽ വേറൊരാൾ ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനോ തയ്യാറായാൽ അതിലെന്ത് തെറ്റാണ് പറയാനുള്ളത്? നമ്മൾ തന്നെ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് മാറി മാറി ചിന്തിക്കാനല്ലേ മനുഷ്യൻ്റെ അറിവ് ഉപയോഗിക്കേണ്ടത്? അവനവൻ്റെ ബുദ്ധിയും യുക്തിയും അറിവും വിവേകവും ഒക്കെ തിരിച്ചറിവും ഒക്കെ എന്തിനാ ഒരു വ്യക്തിക്ക്? ആജീവനാന്തം നമ്മൾ ഒരു പാർട്ടിയുടെ അടിമയായിരിക്കാനാണോ? അല്ല, ഒരു പാർട്ടിയുടെ അടിമ ആകരുത്. നമ്മൾ ജനാധിപത്യ സമ്പ്രദായത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ പിന്നെ ഇന്ത്യയിലുള്ള മൊത്തം സംസ്ഥാനത്തെ ആളുകൾ അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ പുരോഗതിയുടെ വഴിയിലേക്ക് നടന്ന് കയറത്തേ ഇല്ലായിരുന്നു. എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകത്തേ ഉള്ളായിരുന്നു. അപ്പോൾ ആളുകൾ മാറ്റി ചിന്തിച്ചു. ആളുകൾക്ക് പുരോഗതി വേണം, നമ്മുടെ നാട് പുരോഗതിയിലേക്ക് നയിക്കണം, പുരോഗമനത്തിൻ്റെ പിന്നെ നമ്മളും ഒരു ഉപഭോക്താവ് ആയിരിക്കണം എന്ന് ചിന്തിച്ചത് കൊണ്ടാണ് രാജ്യം മാറിയത്. രാജ്യത്തെ നമ്മുടെ കേരളം ഒഴികെയുള്ള ജനങ്ങളെല്ലാം മാറി മാറി ചിന്തിക്കാൻ അവർ തയ്യാറായി. കേരളക്കാരെന്തു വന്നാലും ഞങ്ങളിവിടെ മതേതരം എന്ന് പിന്നെ എന്തോ പൂത്തൊലഞ്ഞു നിൽക്കുന്ന നമ്മുടെ കേരളത്തിൽ മതേതരമില്ല, മതേതരത്വവും ഇല്ല. പക്ഷേ വോട്ട് ബാങ്കായിട്ട് മുഴുവൻ പ്രീണനവും നടക്കുക. എന്നിട്ട് പറയുക മതേതരത്തെ ഇവിടെ പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങളാരും ഒരിക്കലും മാറത്തില്ല, മാറി ചിന്തിക്കത്തുമില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരാൾക്ക് തോന്നിയത്, എന്നാൽ ഇത്ര നാൾ ഈ പാർട്ടിയിൽ നിന്നു എനിക്ക് അർഹിക്കുന്ന സ്ഥാനങ്ങളൊന്നും കിട്ടുന്നില്ല, പിന്നെ ആ പാർട്ടിയിലെ തെറ്റായ ചില നയങ്ങൾ പുള്ളിക്ക് തന്നെ പുള്ളിയും ഇൻവോൾവായ പല കാര്യങ്ങളും ഒരുപക്ഷെ കാണുമായിരിക്കും, അല്ലെങ്കിൽ കണ്ണടച്ച് ഇരിക്കേണ്ടതോ വാ തുറക്കാതിരിക്കേണ്ടയോ വന്ന സന്ദർഭങ്ങളുണ്ടായി കാണുമായിരിക്കും. അപ്പോൾ ഒരു ബുദ്ധിയുള്ള ഒരു വ്യക്തി, അല്ലെ യുക്തിയുള്ള ഒരു വ്യക്തി, അല്ലെ തിരിച്ചറിവുള്ള ഒരു വ്യക്തി ചിലപ്പോൾ മാറി ഒന്ന് ചിന്തിച്ചെന്ന് വരും. അല്ലെങ്കിൽ ആരെങ്കിലും അദ്ദേഹത്തിനെ അത്തരത്തിൽ ചിന്തിക്കാനുള്ള പിന്നെ അവസരം ഉണ്ടാക്കി കാണും. അപ്പോൾ അദ്ദേഹം ഒന്ന് മാറി ചിന്തിച്ചു. അങ്ങനെ ഒരു അഖിലേന്ത്യാ പാർട്ടിയുടെ രാഷ്ട്രീയ നേതാവിനെ കണ്ടെന്ന് പറഞ്ഞിട്ട് അല്ലേ പാർട്ടി ചേരാനായിരുന്നു, അതിനെന്താ ലോകം അവസാനിക്കുമോ? പല ആളുകളും പാർട്ടിക്ക് വിരുദ്ധമായിട്ട് പറയുന്നുണ്ടേ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരെ പുറത്താക്കാറുണ്ടല്ലോ. അതുപോലെ അങ്ങ് ചിന്തിച്ചാൽ പോരെ. അപ്പോഴേക്ക് ഇവിടെ വെള്ളപ്പൊക്കം, ഇടിനാശം, ഭയങ്കര പ്രശ്നങ്ങളായി. പിന്നെ അദ്ദേഹത്തിന് എല്ലാം പറഞ്ഞതും ചെയ്തതും എടുത്തതും എല്ലാം വിഴുങ്ങേണ്ടി വന്നു. എന്തൊരു ദുരവസ്ഥയായി രാഷ്ട്രീയക്കാരുടെ എന്ന് ഞാൻ ഓർക്കുക. ഒരു കണക്കിന് ഞാൻ രാഷ്ട്രീയത്തിലൊന്നും തുടരാഞ്ഞത് കാര്യമായിപ്പോയെന്ന് തോന്നുന്നു. ചെറിയ രീതിയിലൊന്ന് പയറ്റി നോക്കിയിട്ട് വേണ്ടാന്ന് വെച്ചതാണ്. കാരണം അതിൽ നിന്ന് നമുക്കൊരു സംതൃപ്തി കിട്ടത്തില്ല, നമുക്ക് പുറത്ത് നിൽക്കാനേ പറ്റൂ. അവരുടെ സംഘർഷാത്മകമായ മാനസികാവസ്ഥ ഭയങ്കരം തന്നെയാണ്. സത്യം, അവരെങ്ങനെ ഇതൊക്കെ സഹിക്കും? പാർട്ടിക്കാരിട്ടേക്കുമോ, നാട്ടുകാരിട്ടേക്കുമോ, നീ ഇത്ര നാൾ ഈ പാർട്ടിയിലല്ലായിരുന്നു, എന്തുകൊണ്ട് മാറി, മറ്റേ മറിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങും. ഇതൊരു നാടൻ സംഭാഷണം ഞാൻ പറഞ്ഞതാണ്. ഇത് വീട്ടിലും നാട്ടിലും കുടുംബത്തും നടക്കുന്ന അയൽവക്കത്തെ കാര്യം പറഞ്ഞ പോലെ ആയിപ്പോയി രാഷ്ട്രീയം ഇപ്പോൾ. മറിച്ചൊന്ന് ചിന്തിക്കാനോ വേറൊരു രാഷ്ട്രീയ പാർട്ടിക്കാരോട് മിണ്ടാനോ ഒന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഇതെന്താ ഇങ്ങനെ? ഈ ലോകം ഇങ്ങനെയാണോ? അത് ജനാധിപത്യ രാജ്യമാ, ജനാധിപത്യ അവകാശമാ, നമുക്കെല്ലാം പറയാൻ അവകാശമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ പാർട്ടിയുടെ അടിമകളായി പോയാൽ പിന്നെ ഒരവകാശവുമില്ല. അവൻ പിന്നെ തീർന്നു, അവൻ അതിനകത്ത് ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ. അതാ സത്യം. അതാണ് ഇപ്പോൾ ഒരു വാർത്ത, അതായിരുന്നു EP Jayarajan. അപ്പോൾ അതെന്തോ ആയെന്നറിയത്തില്ല, അദ്ദേഹം എല്ലാം ഏറ്റു പറഞ്ഞു, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ലേ, എന്നോട് ക്ഷമിക്കണേ, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിക്കത്ത് പോലും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് കാലും കൈയും പിടിച്ചെന്ന് തോന്നുന്നു, നമുക്കറിയത്തില്ല. ഏതാണ്ടൊക്കെ തുറന്ന് പറഞ്ഞ് അവരെ ഇവരെയൊക്കെ കുറ്റവും പറഞ്ഞ് അദ്ദേഹം ഇപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീണ്ടും ഒരു സാമൂഹ്യ രാഷ്ട്രീയ വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.